ഇന്ന് നമുക്ക് നേരത്തെ എണീക്കണം. എന്തിന്? മുടി വെട്ടാനോ? ഒരിക്കലും അല്ല. ഇന്ന് രണ്ടാളും വെക്കേഷന് വീട്ടിൽ വന്നിട്ട് അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോവാ. സോ ഇവരെ കൊണ്ടാക്കാൻ പോകുന്നത് ദേ ഞാനും. നമ്മൾ കുറച്ചധികം നേരം കുറച്ചധികം നേരം ബസ്സിൽ ഇരിക്കേണ്ടതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടാങ്ക് ടോപ്പ് ഇട്ടിട്ട് പിന്നെ ഞാനൊരു തിന്നായിട്ടുള്ള ഇന്നറാണ് അകത്തിട്ടത്.
Because നല്ല ചൂടായിരിക്കും കുറച്ച് കഴിയുമ്പോൾ.
എത്രയൊക്കെ സ്റ്റൈൽ ചെയ്താലും നമ്മൾ പൊട്ടക്കണ്ണിയാണല്ലോ. സോ ഈ കണ്ണാടി ഇല്ലെങ്കിൽ ഭയങ്കര ഇഷ്യൂ ആണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം. അത് കഴിഞ്ഞ് നമ്മൾ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. രണ്ട് മുട്ടയൊക്കെ ഉണ്ട്.
എന്തായെന്ന് ആർക്കും മനസ്സിലാവില്ല. സോ ഈ റെഡി ആയിട്ട് ഡാൻസ് കളിക്കാൻ അത്യാവശ്യം നല്ല വൈബാട്ടോ.
ഡാൻസ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക്. നമ്മൾ ഗെറ്റ് റെഡി ആയിട്ടുണ്ട്. നാട്ടിൽ നമ്മളെ മൂന്ന് പേരെയും കാത്ത ഒരാളിരിപ്പുണ്ട്. സോ ഞങ്ങളെല്ലാവരും റെഡിയായി നേരെ ഓട്ടോ ഓടിച്ചു, നേരെ ബസ് കയറി. നമ്മളിവിടുന്ന് നേരെ കോട്ടയാണ് പോകുന്നത്. ഇവളുമാരും കൊണ്ടേ എനിക്ക് ട്രെയിനിൽ പോകുന്നത് ഭയങ്കര പാടാണ്, അതുകൊണ്ടാണ് ബസ്സിൽ പോകുന്നത്. ഞാൻ ആലോചിക്കായിരുന്നു, പണ്ടൊക്കെ ഞാൻ വെക്കേഷന് പോയിക്കൊണ്ടിരുന്ന എൻ്റെ അനിയത്തിമാരുടെ വീട്ടിൽ ഇന്ന് അവരെ വെക്കേഷൻ കഴിഞ്ഞ് ഞാൻ കൊണ്ടുവിടുന്നു. ഞാൻ വല്ലാണ്ട് വളർന്നു പോയി എന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്തു. നമ്മൾ കോട്ടയം എത്തി നെക്സ്റ്റ് ബസ് പിടിച്ച് നേരെ വീട്ടിലേക്കാണ് ഇത് പോകാൻ പോകുന്നത്. എന്താണെന്നറിയില്ല, ആ ബസ് കയറി കഴിഞ്ഞപ്പോഴത്തേന് രണ്ടാളുടെ ഫേസും കുറച്ചൊന്ന് വിമ്മിഷ്ടപ്പെടാൻ തുടങ്ങി. പിന്നെ നമ്മുടെ നാടെത്തുമ്പോൾ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ഒരു പ്രത്യേക ബ്രീത്തിങ് സുഖം. പിന്നെ മാമ വിളിക്കാൻ വന്നു, നേരെ വീട്ടിലെത്തി. ഇന്ന് തന്നെ തിരിച്ചു പോകുന്ന പ്ലാനിലായതുകൊണ്ട് ഞാൻ ചെന്നപ്പോഴേ ഒരാൾ കൂട്ടി വെച്ചിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് പായ്ക്കാൻ തുടങ്ങി കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കൗസുവിൻ്റെ ലവ് ലാംഗ്വേജ്. കൗസുവിൻ്റെ മാത്രമല്ല, എല്ലാ അമ്മമ്മമാരുടെ. ഇത് എൻ്റെ മടിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പണ്ട് ഞാനായിരുന്നു ഇതുപോലെ ഇരുന്നത്. So happy. അപ്പോൾ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്ക്. ടാറ്റാ.